ഏതൊരു പ്രവാസിയുടെയും നെഞ്ച് തകർന്നു പോകുന്ന നിമിഷങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ വേദന എന്താണ് എന്നുള്ളത്, അതിൻ്റെ ആ ഒരു ഫീലിംഗ് എന്താണ് എന്നുള്ളത്. ആ ഒരു പോക്ക് കണ്ടാൽ തന്നെ അറിയാം എത്ര മാത്രം വേദന ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ആ ഒരു സഹോദരൻ ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നത് എന്നുള്ളത്. പ്രവാസികളോട് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ടാസ്ക് എന്താണ് എന്ന് ചോദിച്ചാൽ അവർ ചിലപ്പോൾ ഒന്നും ആലോചിക്കൂല. ആ ഒരു നിമിഷം, ആ ഒരു സ്പോട്ടിൽ അവർ പറയും തിരിച്ചു പോക്ക് എന്നുള്ളത്. അതായത് ഗൾഫിലേക്ക് തിരിച്ചു പോകുന്ന തൻ്റെ ഭാര്യ, മക്കള്, മാതാപിതാക്കള്, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കള്, ഇവരൊക്കെ വിട്ടിട്ട് ഗൾഫിലേക്ക് തിരിച്ചു പോകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, അവര് അതൊരു ടാസ്ക് തന്നെയാണ്. അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ. പക്ഷെ അവർക്ക് പോവാതിരിക്കാൻ കഴിയില്ലല്ലോ, അവരുടെ അവസ്ഥ അങ്ങനെ ആയി പോയില്ല. എന്തായാലും ഈ ഒരു സഹോദരന്റെ ഈ ഒരു അവസ്ഥയും മറിച്ചൊന്നുമല്ല ട്ടോ. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലൊതുക്കിയിട്ടാണ് ആ ഒരു സഹോദരൻ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഗൾഫിലേക്ക് പോകുന്നത്. പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, തമ്പുരാനെ ഈ ഒരു സഹോദരന്റെ ജീവിതത്തിലും ജോലിയിലും എല്ലാം നീ ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ എന്നുള്ളത്.